ഫോർട്ട് കൊച്ചിയിൽ ഇപ്പോൾ വലിയ കോട്ടകളോ കോട്ടകൊത്തളങ്ങളോ ഇല്ല. തകർന്നുപോയ കോട്ടയുടെ ശേഷിപ്പ് മാത്രം. എറണാകുളം ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്നും എളുപ്പത്തിൽ ഫോർട്ട് കൊച്ചിയിലെത്താം. ജലമാർഗമാണെങ്കിൽ ഒരു കിലോമീറ്റർ ദൂരം, റോഡ് മാർഗമാണെങ്കിൽ പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിലാണ് പോർച്ചുഗീസുകാർ കൊച്ചിയുടെ തീരത്ത് ഒരു കോട്ട കെട്ടിയത്. പോർച്ചുഗീസ് രാജാവിൻ്റെ പേരാണ് കോട്ടയ്ക്ക് നൽകിയത്, ഇമ്മാനുവൽ കോട്ട. വാസ്കോഡഗാമ കോഴിക്കോട് കപ്പലിറങ്ങിയത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ. അതിനുശേഷം രണ്ട് വർഷം കഴിഞ്ഞ് കൊച്ചിയിലെത്തിയ Portuguese viceroy Alfonso de Albuquerque Kozhikode സാമൂതിരിക്കെതിരെയുള്ള യുദ്ധത്തിൽ കൊച്ചി രാജാവിനെ സഹായിച്ചു. ഉപകാരസ്മരണയാൽ കൊച്ചി രാജാവ് പോർച്ചുഗീസുകാർക്ക് കോട്ട കെട്ടാൻ അനുവാദം നൽകി. കച്ചവടത്തിന് വന്ന പോർച്ചുഗീസുകാർ അധിനിവേശ ശക്തികളായി മാറി. ഫോർട്ട് കൊച്ചിയിൽ കോളനിവൽക്കരണത്തിൻ്റെ ആദ്യ വൈദേശികർ പോർച്ചുഗീസുകാരായി.
ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് കാലയളവിലാണ് പോർട്ടുഗീസുകാരും ഡച്ചുകാരും തമ്മിൽ ഒരു യുദ്ധം നടക്കുകയും പോർട്ടുഗീസുകാരെ കീഴ്പ്പെടുത്തി ഡച്ചുകാർ ഈ പ്രദേശവും ഈ കോട്ടയും അധീനമാക്കുകയും ചെയ്തു. ഡച്ചുകാരുടെ കാലഘട്ടത്തിൽ നമുക്ക് അവരുടെ പ്രധാനപ്പെട്ട സംഭാവന എന്ന് പറയുന്നത് അവർ കോട്ട പുതുക്കി പണിയുകയും ഏഴ് കൊത്തളങ്ങളുള്ള ഒരു കോട്ട നിർമ്മിച്ച് അതിലൊരു കൊത്തളമാണ് ബാസ്റ്റ്യൻ ബംഗ്ലാവ് എന്ന് ഇപ്പോൾ അറിയപ്പെടുന്നത്. പിന്നെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് ബ്രിട്ടീഷുകാരുടെ അധീനതയിൽ ഈ ഫോർട്ട് കൊച്ചി വരുന്നതും ഈ കൊച്ചി ബ്രിട്ടീഷ് കൊച്ചി എന്ന് അറിയപ്പെടാൻ തുടങ്ങിയതും.
നാനൂറ്റി നാൽപ്പത്തിയേഴ് കൊല്ലക്കാലം വിദേശ ശക്തികളുടെ കീഴിലായിരുന്നു ഫോർട്ട് കൊച്ചി. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള യൂറോപ്യൻ ദേവാലയമാണ് വിശുദ്ധ ഫ്രാൻസിസ് പള്ളി. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിലാണ് ഈ പള്ളി പണിതത്.
അറുപത്തിനാലാം വയസ്സിൽ ഇന്ത്യയിലെ പോർച്ചുഗീസ് വൈസ്രോയിയായി കൊച്ചിയിലെത്തിയ വാസ്കോഡ ഗാമ മലേറിയ പിടിപെട്ട് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന് മരിച്ചു. വാസ്കോഡ ഗാമയെ ആദ്യം അടക്കം ചെയ്തത് വിശുദ്ധ ഫ്രാൻസിസ് പള്ളിയിലാണ്. പതിനാല് വർഷം കഴിഞ്ഞ് ഗാമയുടെ മകൻ പെട്രോ ഡാ സിൽവ ഗാമ പിതാവിൻ്റെ ഭൗതികാവശിഷ്ടങ്ങൾ ഫോർട്ട് കൊച്ചിയിൽ നിന്നും ലിസ്ബണിലേക്ക് കൊണ്ടുപോയി. ഫോർട്ട് കൊച്ചിയിലെ വിശുദ്ധ ഫ്രാൻസിസ് പള്ളിയിൽ അടക്കം ചെയ്ത പോർച്ചുഗീസുകാരുടെയും ഡച്ചുകാരുടെയും ബ്രിട്ടീഷുകാരുടെയും സ്മാരകശിലകൾ കാണാം. പള്ളിമുറ്റത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ സ്ഥാപിച്ച സ്തൂപം ഒന്നാം ലോകമഹായുദ്ധത്തിൽ മരിച്ച കൊച്ചിക്കാരായ പതിനൊന്ന് സൈനികരുടെ ഓർമ്മകളുടേതാണ്. ഇതാണ് ഡേവിഡ് ഹാൾ, മറ്റൊരു ചരിത്ര സ്മാരകം.
ചരിത്ര പ്രാധാന്യമുള്ളൊരു ബിൽഡിംഗ് ആണ് ഫോർട്ട് കൊച്ചിയിലുള്ള ഡേവിഡ് ഹാൾ. ഇത് കൊച്ചിയിലെ രണ്ടാമത്തെ ബിൽഡിംഗ് ആയിട്ടാണ് അറിയപ്പെടുന്നത്. ബൽഗാട്ടി പാലസിന് ശേഷം ഡച്ചുകാർ ഉണ്ടാക്കിയ രണ്ടാമത്തെ ബിൽഡിംഗ് ആണ് ഇത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് അറുപത്തഞ്ച് കാലഘട്ടങ്ങളിലാണ് ഡച്ച് ആർക്കിടെക്ട് ഫ്രം നെതർലാൻഡ്സ് അവരെ സപ്പോർട്ട് ചെയ്തത് ടെക്നീഷ്യൻ വോയേജേഴ്സ്, അന്നത്തെ പായ്ക്കപ്പലുകളിലെ എഞ്ചിനീയർമാരോട് ചേർന്നിട്ടാണ് ഈ ബിൽഡിംഗ് ഉണ്ടാക്കുന്നത്. ഇത് നൂറ്റിപ്പത്ത് വർഷമാണ് ഡച്ചിന്റെ ഭരണം ഇവിടെ ഉണ്ടായിരുന്നത്. കൊച്ചി രാജാവിനെ ആർമി സപ്പോർട്ട് ചെയ്തിട്ട് തിരിച്ചവർ സ്പൈസസ് കൊണ്ടുവന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പം പന്ത്രണ്ട് ഗവർണേഴ്സ് ഇവിടെ താമസിച്ചു എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. അത് ഏറ്റവും പ്രാധാന്യമുള്ളതാണ് ഡച്ച് ഗവർണർ ഹെൻറിക് വാൻറേഡ്. അദ്ദേഹത്തിന്റെ കാലഘട്ടങ്ങളിലാണ് അദ്ദേഹത്തിന് ആയുർവേദത്തെക്കുറിച്ച് കൂടുതൽ അറിയാനും അങ്ങനെ ചേർത്തലയിലുള്ള ഇട്ടിവച്ചതിനായിട്ടുള്ള ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഒർത്തൂസ് മലബാറിക്കോസ് എന്നുള്ളൊരു ബുക്ക് ഇവിടെ വെച്ച് അതിൻ്റെ ഒരു റിസർച്ച് അതിൻ്റെ കാര്യങ്ങളുള്ളൊരു ബിൽഡിംഗായിട്ടാണ് ഇത് ഉപയോഗപ്പെട്ടിരുന്നത്. അതിനുശേഷം ഹെൻറിക് വാൻറേഡാണ് ഒർത്തൂസ് മലബാറിക്കോസ് എന്നൊരു ബുക്ക് പിന്നെ ആംസ്റ്റർഡാമിൽ വെച്ച് കമ്പോസ് ചെയ്യുന്നത്. പന്ത്രണ്ട് volume seven ninety four copper plate engravings, അത് മൊത്തമായും ആയുർവേദത്തെക്കുറിച്ച് മാത്രമായിട്ടുള്ളതാണ്.
ഡച്ച് വാസ്തു നിർമ്മാണ ശൈലിയുടെ നേർക്കാഴ്ചയായ ഡേവിഡ് ഹാൾ ചിത്രപ്രദർശനങ്ങളുടെയും ചിത്രരചനാ പരിശീലനങ്ങളുടെയുമെല്ലാം വേദിയാണ്.
ഫോർട്ട് കൊച്ചിയിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ പല സന്ദർശകരും ഇവിടെ സന്ദർശിക്കുകയും കലയിൽ താല്പര്യമുള്ള ആളുകൾ ഇവിടെ സന്ദർശിക്കുകയും കലയെ പ്രോത്സാഹിപ്പിക്കുകയും ഇവിടെ നിന്ന് തന്നെ നമ്മുടെ ഇന്ത്യയിൽ ചെയ്യുന്ന പല കലാപരമായ കഴിവുകളുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കുകയും സാധനങ്ങൾ വാങ്ങിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സംഭവം നേരത്തെ തന്നെ ഉണ്ട്. അപ്പോൾ അതറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഈ ഡേവിഡ് ഹാളിൽ, ഫോർട്ട് കൊച്ചിയിലെ വളരെ പ്രശസ്തമായ ഒരു ഹാളാണ്, മുന്നൂറ്റൻപതോളം വർഷം പഴക്കമുള്ള ഈ ഡേവിഡ് ഡേവിഡ് ഹാളിൽ വെച്ചിട്ട് ഒരു എക്സിബിഷൻ സംഘടിപ്പിക്കാൻ തീരുമാനമെടുക്കുകയും ആ എക്സിബിഷൻ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് കുറച്ചുകൂടെ വിപുലമായിട്ട് ചെയ്യാൻ പറ്റി. ഒരു മുപ്പത്തിമൂന്ന് കലാകാരന്മാർ അടങ്ങുന്ന ഒരു ചിത്ര പ്രദർശനവും ക്രാഫ്റ്റിന്റെ പ്രദർശനവുമായിട്ട് ഞങ്ങൾക്ക് ഒന്നിച്ച് സംഘടിപ്പിക്കാൻ പറ്റി.
ഡേവിഡ് ഹാളിൻ്റെ മുന്നിൽ നിരനിരയായി കാണുന്ന കല്ല് ബല്ലാസ്റ്റ് സ്റ്റോണുകളാണ്. പായ്ക്കപ്പലുകളിൽ ഭാരം ക്രമീകരിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന കല്ലുകളാണിത്. പായ്ക്കപ്പലുകൾ തിരിച്ചു പോകുമ്പോൾ നിറയെ കുരുമുളക്, മറ്റ് പ്രധാനപ്പെട്ട നാണ്യവിളകൾ, വനവിഭവങ്ങൾ എന്നിവയായിരുന്നു. ഡേവിഡ് ഹാളിൽ നിന്നിറങ്ങി മുന്നോട്ട് നടന്നാൽ ഡച്ച് സെമിത്തേരി റോഡ്. ഫോർട്ട് കൊച്ചിയിലെ ഏറ്റവും വലിയ പ്രത്യേകത പടർന്ന് പന്തലിച്ച് കിടക്കുന്ന മഴമരങ്ങളാണ്. ഏത് കൊടിയ വേനലിലും വെയിലേൽക്കാതെ ഈ മരത്തണലിലൂടെ നടക്കാം. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാലിലാണ് ഡച്ച് സെമിത്തേരി ഉണ്ടാക്കിയത്. ഡച്ച് സെമിത്തേരിയിൽ നൂറ്റിയേഴ് കല്ലറകളുണ്ട്. ഇതിൽ തൊണ്ണൂറ്റിയഞ്ച് കല്ലറകളും ബ്രിട്ടീഷുകാരുടേതാണ്. പന്ത്രണ്ട് കല്ലറകൾ മാത്രമേ ഡച്ചുകാരുടേതായിട്ടുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ മരിച്ച മിസ്സിസ് വാൻ സ്പാളിനെയാണ് അവസാനമായി ഡച്ച് സെമിത്തേരിയിൽ അടക്കം ചെയ്തത്. ഡച്ച് സെമിത്തേരിയേക്കാൾ പഴക്കമുള്ള സെമിത്തേരിയാണ് സാന്താക്രൂസ് കത്തീഡ്രൽ ബസലിക്ക സെമിത്തേരി. ഇതിൽ നിറയെ പുതിയ കല്ലറകളാണ്. ഏറ്റവും പഴക്കമുള്ള യൂറോപ്യൻ സെമിത്തേരിയാണിത്. സെമിത്തേരിയോട് ചേർന്ന് പള്ളത്ത് രാമൻ എന്ന എഴുത്തുകാരൻ്റെ പേരിലുള്ള മൈതാനവും പാർക്കും. കൊച്ചി രാജാവ് കവിതിലകൻ പട്ടം നൽകി ആദരിച്ച സാമൂഹിക പരിഷ്കർത്താവ് കൂടിയായിരുന്നു പള്ളത്ത് രാമൻ. ഇത് തുണി അലക്കുകാരുടെ കേന്ദ്രമാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് മുതൽ ഇവർ ഇവിടെയുണ്ട് എന്നാണ് ചരിത്രം.
ഡച്ചുകാരുടെ തുണികൾ അലക്കുന്നതിനായി തമിഴ്നാട്ടിൽ നിന്നും വന്നവരാണിവർ. ഫോർട്ട് കൊച്ചിയിലെ വെളിയിൽ പതിമൂന്ന് ഏക്കർ സ്ഥലത്തുണ്ടായിരുന്ന വണ്ണാർ സമുദായത്തിൻ്റെ പ്രകൃതിദത്ത കുളങ്ങളും എല്ലാം ചുരുങ്ങി ചുരുങ്ങി വന്ന് രണ്ടേ മുക്കാൽ ഏക്കർ സ്ഥലം മാത്രമേ ഇന്നിപ്പോൾ ബാക്കിയുള്ളൂ. കുളങ്ങൾ പരിഷ്കരിച്ച് ഈ വിധത്തിലാക്കി. ഈയൊരു സവിശേഷ തൊഴിലിടം തേടി അനേകം സഞ്ചാരികൾ ഇവിടെ എത്തുന്നുണ്ട്.
തമിഴ്നാട്, ആന്ധ്ര, കർണാടക, കേരള നാല് പ്രവിശ്യക്ക് ഒരു വൈസ്രോയ്. அந்த வைஸ்ரோயாக்கும் தமிழ்நாட்டில் எல்லா ஜிല്ലകളിலிருந்தும் எங்க பூர்வமாരെ இங்க கொண்டு வந்தது.
എൻ്റെ അപ്പൂപ്പൻ്റെ നാട് ഏഹ് തൂത്തുക്കുടിയാണ്. നമ്മൾ അമ്മ അച്ഛനൊക്കെ ഇവിടെ. അ- എൻ്റെ അച്ഛൻ്റെ നാട് വന്ന് തിരുവനന്തപുരമാണ്. അവിടെ നിന്ന് അച്ഛൻ അമ്മ ഇവിടെ കല്യാണം കഴിച്ച് ഇവിടെ സെറ്റിൽ ആയതാണ്. പിന്നെ ഞാൻ ജനിച്ചതൊക്കെ കേര- ഈ കൊച്ചിയിലാണ്. പിന്നെ ഞങ്ങൾ അമ്മയുടെ കൂടെ വന്ന് സഹായിച്ച്. ഇപ്പൊ അച്ഛ- അച്ഛനുണ്ടായിരുന്നു, അച്ഛൻ മരിച്ചുപോയി. പിന്നെ ഞാനിവിടെ അമ്മയുടെ കൂടെ സഹായിച്ച് ഇപ്പൊ എനിക്ക് ഇവിടെ കുറച്ച് പണിയൊക്കെ ഉണ്ട്. പിന്നെ അ- അ- പണ്ടത്തെ പോലെ തന്നെ ഞങ്ങൾ അലക്കുകയും പിടിക്കുകയും കൈ കൊണ്ട് തന്നെ തേ- കരിപ്പെട്ടിലാണ് ഞങ്ങൾ തേക്കണതും എല്ലാം ഇങ്ങനെ അലക്കി ഉണക്കി കൊടുക്കും.
ഫോർട്ട് കൊച്ചിയിലെ പോർച്ചുഗീസ് കാലത്തിൻ്റെ മറ്റൊരു സ്മാരകമാണ് യൂറോപ്യൻ വാസ്തുശില്പ ഭംഗിയുള്ള ഗോഥിക് ശൈലിയിൽ നിർമ്മിച്ച സാന്താക്രൂസ് ബസലിക്ക. ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ കടലോരത്ത് സ്ഥാപിച്ചിരുന്ന പള്ളി പിന്നീട് മറ്റൊരിടത്തേക്ക് മാറ്റി സ്ഥാപിക്കുകയായിരുന്നു. പോർച്ചുഗീസുകാരെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിലെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയ ഡച്ചുകാർ പള്ളി ഗോഡൌണാക്കി മാറ്റി. അതുകൊണ്ടാണ് ഡച്ച് ചരിത്രത്തിൽ സാന്താക്രൂസ് ബസലിക്കയെ ഗ്രൂട്ടെ പാക്വീജിസ് എന്ന് വിവരിച്ചത്. ഗ്രൂട്ടെ പാക്വീജിസ് എന്നാൽ വലിയ ഗോഡൌൺ എന്നർത്ഥം. ഡച്ചുകാർക്ക് ശേഷം ബ്രിട്ടീഷുകാരുടെ അധികാരത്തിന് കീഴിലായി ബസലിക്ക. പോർച്ചുഗീസ്, ഡച്ച്, ബ്രിട്ടീഷ് വാസ്തുശില്പ ശൈലികളുടെ സമ്മേളിത നിർമ്മാണ ശൈലികൾ സാന്താക്രൂസ് ബസലിക്കയിൽ കാണാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് പോപ്പ് ജോൺ പോൾ രണ്ടാമനാണ് കത്തീഡ്രലിന് ബസലിക്ക പദവി നൽകിയത്. പഴയ പള്ളിയുടെ കൽത്തൂണ് പള്ളിമുറ്റത്ത് കാണാം. ചരിത്രശില. സാന്താക്രൂസ് ബസലിക്കയോട് ചേർന്ന സാന്താക്രൂസ് വിദ്യാലയം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ സ്ഥാപിച്ചതാണ് വിദ്യാലയം. വിദ്യാലയമുറ്റത്ത് ഒന്നാം ലോക മഹായുദ്ധകാലത്ത് നിർമ്മിച്ച സമാധാന കലാശില്പം. സാന്താക്രൂസ് വിദ്യാലയത്തോട് ചേർന്ന് ചരിത്രപ്രസിദ്ധമായ രണ്ട് വിദ്യാലയങ്ങൾ കൂടിയുണ്ട്.
എല്ലാ റോഡുകൾക്കും ചരിത്രത്തിൽ നിന്നും അടർത്തിയെടുത്ത പേരുകളുണ്ട്. വഴികളിലെല്ലാം സ്വദേശീയരും വിദേശീയരുമായ സഞ്ചാരികളെ കാണാം. പീറ്റർ സെല്ലി സ്ട്രീറ്റിൽ കൗതുകകരമായ വീടുകൾ കാണാം. ചെടികളുടെ പച്ചപ്പിനാൽ മൂടിയ വീടുകൾ. പഴയ ബംഗ്ലാവുകളും കെട്ടിടങ്ങളും ടൂറിസ്റ്റ് ഹോട്ടലുകളാക്കി മാറ്റിയിരിക്കുകയാണ്. ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുള്ള കച്ചവടക്കാർ ഇവിടെയുണ്ട്. കേരളത്തിലെ സുഗന്ധ വ്യഞ്ജനങ്ങൾ തേടി, വനവിഭവങ്ങൾ തേടി പ്രാചീന കാലം മുതൽക്കേ വിദേശ കച്ചവട സംഘങ്ങൾ കേരളത്തിലേക്ക് വന്നിരുന്നു. കേരളത്തിലേക്കെത്തിയ വിദേശീയ കച്ചവടക്കാരെക്കുറിച്ചും ഫോർട്ട് കൊച്ചിയുടെ ചരിത്രത്തെക്കുറിച്ചുമെല്ലാം ബോധ്യപ്പെടുത്തുന്ന ഒരു മ്യൂസിയം ഫോർട്ട് കൊച്ചി ബാസ്റ്റ്യൻ ബംഗ്ലാവിലുണ്ട്.
ആദ്യകാലത്ത് റോമക്കാർ ട്രേഡിനും അതുപോലെ തന്നെ സഞ്ചാരത്തിനൊക്കെ വേണ്ടി ഉപയോഗിച്ചിരുന്ന റോഡ് മാർഗമാണിത്. ഇത് പന്ത്രണ്ടാം നൂറ്റാണ്ടിലുള്ള ഒരു മാപ്പാണിത്. ഇതിൽ പ്രധാനമായിട്ടും വെസ്റ്റ് മുതൽ ഈസ്റ്റ് വരെയുള്ള അവരുടെ സെറ്റിൽമെന്റ്സിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം അഞ്ഞൂറ്റി എൺപത്തഞ്ച് സിറ്റികളും മൂവായിരത്തി അഞ്ഞൂറ് സ്ഥലങ്ങളുടെ പേരുകളും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു മാപ്പാണിത്. ഇത് ഈ മാപ്പ് ഒരു സ്കെയിൽഡ് അല്ല, ഇതൊരു സ്കീമാറ്റിക് മാപ്പാണ്. അവർ സഞ്ചരിച്ചിരുന്ന വഴികൾ അവരൊരു യാത്രാ വിവരണം പോലെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്.
ജില്ലാ പൈതൃക മ്യൂസിയത്തിൽ കേരളത്തിൻ്റെ ലോകവുമായുള്ള കടൽ വ്യാപാര ചരിത്രം വായിച്ചറിയാനാകും. പോർച്ചുഗീസുകാരുടെയും ഡച്ചുകാരുടെയും ബ്രിട്ടീഷുകാരുടെയും ചരിത്ര ശേഷിപ്പുകളെക്കുറിച്ച് ചിത്രങ്ങളായി കണ്ടറിയാം.
എറണാകുളം ജില്ലാ പൈതൃക മ്യൂസിയത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ ഈ ഗ്യാലറികളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മാപ്പ് സ്റ്റഡി അത് നമുക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചെയ്തിട്ടുള്ള ഒരു മ്യൂസിയമാണെന്ന് മനസ്സിലാകും. ഇവിടെ ഫസ്റ്റ് ഗ്യാലറിയിൽ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് സന്ദർശിക്കുന്ന ഒരു വ്യക്തിക്ക് കൊച്ചിയിലെ പഴയകാല കെട്ടിടങ്ങളെ പറ്റിയിട്ടുള്ള ഒരു ചിത്രം ലഭ്യമാണ്. അതുപോലെ തന്നെ കേരളത്തിന് വിദേശ രാജ്യങ്ങളായിട്ടുണ്ടായിരുന്ന വ്യാപാര ബന്ധത്തിലേക്ക് വെളിച്ചം വീശുന്ന ചിത്രങ്ങളും വിവരണങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പഴയ യൂറോപ്യൻസ് യാത്ര ചെയ്യുമ്പോൾ പൊതുവെ മാപ്പുകൾ തയ്യാറാക്കുന്ന രീതി അവർ ആദ്യകാലം മുതലേ അവർക്കുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയുമായി ബന്ധപ്പെട്ട് നമുക്കിവിടെ പ്യൂട്ടിങ്ങേറിയൻ ടാബുല നമ്മൾ വിശദമായി വളരെ ദൈർഘ്യമുള്ള ഒരു പ്യൂട്ടിങ്ങേറിയൻ ടാബുലയുടെ ഒരു ചിത്രം നമ്മൾ വെച്ചിട്ടുണ്ട്. നല്ല വിവരണം നമ്മളവിടെ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഫോർട്ട് കൊച്ചിയുടെ ഉൾപ്പെടെയുള്ള പലതരം മാപ്പുകൾ നമുക്കിവിടെ ലഭ്യമാണ്, പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിലൂടെ നമുക്ക് ധാരാളം മറ്റ് വിവരശേഖരണത്തിന് അവസരമുണ്ട്.
അനേകം രഹസ്യ അറകളും നിഗൂഢ ഭൂഗർഭ വഴികളും ബാസ്റ്റ്യൻ ബംഗ്ലാവിൻ്റെ അടിയിലുണ്ടെന്ന് പറയപ്പെടുന്നു. മ്യൂസിയത്തിൽ നിന്നും കടലും കടൽത്തീരവും കാണാം. ഇമ്മാനുവൽ കോട്ടയുടെ ശേഷിപ്പുകൾക്ക് മുന്നിൽ നിന്ന് നോക്കിയാൽ കാണുന്നതാണ് മഹാത്മാഗാന്ധി ബീച്ച്. ഗാന്ധിജിയുടെ നാലാം കേരള സന്ദർശനത്തിനിടയിലാണ് ഫോർട്ട് കൊച്ചിയിൽ വന്ന് പ്രസംഗിച്ചത്. അതിനുശേഷമാണ് ഈ ബീച്ച് മഹാത്മാഗാന്ധി ബീച്ച് എന്നറിയപ്പെട്ടു തുടങ്ങിയത്. ബീച്ചിലെ നടപ്പാതയോരത്ത് രണ്ട് ബോയിലറുകൾ കാണാം. കൊച്ചി തുറമുഖത്തെ ക്രെയിനുകളുടെ ഭാഗമായി മരവും കൽക്കരിയും ഉപയോഗിച്ച് പ്രവർത്തിച്ചിരുന്ന ബോയിലറുകൾ. നടപ്പാതയോരത്തെ വലിയ ഈയൊരു നങ്കൂരം കായലിൽ വില്ലിംഗ്ടൺ ഐലൻഡ് നിർമ്മിച്ച മണ്ണുമാന്തി കപ്പലിൻ്റെ നങ്കൂരമാണിത്. ഇത് the Great Fire of Cochin എന്ന വലിയ തീപിടുത്തത്തിൻ്റെ സ്മാരകശിലയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലാണ് തീപിടുത്തമുണ്ടായത്. വൻ നാശനഷ്ടമുണ്ടാക്കിയ തീപിടുത്തം. പതിനാറാം നൂറ്റാണ്ടിൽ ഗോവയിൽ നിന്നും പലായനം ചെയ്ത് ഫോർട്ട് കൊച്ചിയിലും മട്ടാഞ്ചേരിയിലും എത്തിയവരാണ് കൊങ്കണി ഭാഷ സംസാരിക്കുന്നവർ.
दैवज्ञ ब्राह्मण जाले एक देवूळ आमगे हांगा केरळान हें एक मात्र आसा. आमगेर मागीर आमगे मोटरसायकल मंगळूराक.
ഇത് ഫോർട്ട് കൊച്ചിയിലെ സോനാർ കൊങ്കിണികൾ. ദൈവജ്ഞ ബ്രാഹ്മണർ എന്നറിയപ്പെടുന്ന ഇവർ സ്വർണ്ണപ്പണിക്കാരാണ്. ഇവരുടെ കേരളത്തിലെ ശ്രദ്ധേയമായ ഏക ക്ഷേത്രമാണ് ഗോപാലകൃഷ്ണ ക്ഷേത്രം.
ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് സമുദായക്കാർ അങ്ങനെ കേരളത്തിൽ വന്ന് ഇവിടെ കുടിയേറി പാർത്തിട്ട് ഓരോരുത്തരും ഓരോ തൊഴിലും കാര്യമാക്കിയിട്ടായി ജീവിച്ചു. നമ്മളിവിടെ തട്ടാ പണി, നമ്മുടെ പാരമ്പര്യ തൊഴിൽ തട്ടാമ്പണിയായി ജീവിച്ചു. എൻ്റെ അച്ഛനും തട്ടാൻ പണിക്കാരനാണ്.
തട്ടാൻ തെരുവിൽ ഇപ്പോൾ മുപ്പതോളം സോനാർ കൊങ്കിണി കുടുംബങ്ങളുണ്ട്. തട്ടാൻ തെരുവിൽ നിന്നും പട്ടാളത്തിലേക്കെത്താം. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷ് പട്ടാളം ക്യാമ്പ് ചെയ്ത സ്ഥലമാണ് പട്ടാളം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഉറുദു ഭാഷ സംസാരിക്കുന്ന ദഖിനി മുസ്ലിം കുടുംബങ്ങൾ ഇവിടെയുണ്ട്.
ये मस्जिद पटाला हनफी मुस्लिम जमात का मस्जिद है। करीबन एक सौ पच्चीस साल पुराना मस्जिद है। अंग्रेज़ों के ज़माने में इसका बिल्ड हुआ था। अभी करीबन दो सौ पच्चीस फैमिली यहाँ महल में रहते हैं। पूरे दक्षिणी वाले हैं, पठानी, उर्दू, हिंदी बात करने वाले हैं।
ദഖിനികൾ സ്ഥാപിച്ചതാണ് പട്ടാളം ഹനഫി ജുമാ മസ്ജിദ്.
ഇതാണ് ഫോർട്ട് കൊച്ചിയിൽ ബ്രിട്ടീഷുകാലത്തുണ്ടായിരുന്ന jail. Jail of freedom struggle എന്ന പേരിൽ ജയിൽ സ്മാരകമാക്കി മാറ്റിയിരിക്കുകയാണ്. ജയിലിൽ എട്ട് തടവ് മുറികളാണുള്ളത്. അമ്പത് ചതുരശ്ര അടി വിസ്തീർണമുള്ള മുറികൾ. ജയിൽ ഓഫ് ഫ്രീഡം സ്ട്രഗിളിന് മുന്നിലാണ് ബ്രിട്ടീഷുകാരുടെ കെട്ടിടം. പരിഷ്കരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ആരംഭിച്ച ഡെൽറ്റ സ്റ്റഡി സ്കൂൾ. ജൂത വ്യാപാരികളുടെയും ഡച്ചുകാരുടെയും ബ്രിട്ടീഷുകാരുടെയും എല്ലാം പൈതൃക തനിമകൾ സൂക്ഷിച്ചിരുന്ന കെട്ടിടങ്ങൾ പലതും വ്യാപാര സ്ഥാപനങ്ങളായി മാറി. ഈയൊരു മാറ്റത്തിൻ്റെ അരികുപറ്റി നടക്കുമ്പോൾ കാണുന്ന വലിയ മൈതാനമാണ് പരേഡ് ഗ്രൗണ്ട്. കായിക മത്സരങ്ങളുടെ പ്രധാന ഇടമാണിത്. പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ തുടങ്ങി മൂന്ന് കൊളോണിയൽ ശക്തികൾ ഒരുപോലെ ആയുധപ്പുരയായും പരേഡ് ഗ്രൗണ്ടായും ഉപയോഗിച്ച മൈതാനം. പരേഡ് ഗ്രൗണ്ടിന് കിഴക്ക് വശത്ത് Fort Kochi post office. Portuguese, Dutch, British തപാൽ സംവിധാനങ്ങളുടെ കേന്ദ്രം ഇവിടെയായിരുന്നു. തപാൽ ഓഫീസിൻ്റെ അരികിൽ കാണുന്ന വാസ്കോ ഹൗസിലാണ് വാസ്കോ ഡ ഗാമ താമസിച്ചിരുന്നത് എന്ന് വാമൊഴി കഥയുണ്ട്. കഥ തേടി, ചരിത്ര പുസ്തകങ്ങൾ തേടി സഞ്ചാരികൾ വാസ്കോ ഹൗസിലെ പുസ്തകശാലയിലേക്ക് എത്തുന്നു. ഇടത്തോട്ടോ വലത്തോട്ടോ എങ്ങോട്ട് തിരിഞ്ഞാലും ചരിത്ര സ്മാരകങ്ങളുണ്ട്. ബ്രിട്ടീഷ് കാലം മുതലുള്ള ഫോർട്ട് കൊച്ചി വൈപ്പിൻ കടത്ത് ജെട്ടി, റോറോ ജെട്ടി. ബോട്ട് ജെട്ടിക്കരികിലെ കമലാക്കടവ് നിറയെ ചീനവലകൾ. ചീനവലകൾ ഉയരുന്നതും താഴുന്നതും ഒരു കാഴ്ചയാണ്. ഫോർട്ട് കൊച്ചി എന്ന ചരിത്ര മ്യൂസിയത്തിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിൽ ഒന്ന്. ഫോർട്ട് കൊച്ചിയിലെ കാഴ്ചകൾ ഓരോ സഞ്ചാരിയെയും മോഹിപ്പിക്കുന്നു.
I stayed here about uh, one week, so I'm so much impressed by the uh, beauty of the nature and uh, rich uh, historical uh, places and uh, culture. So especially their uh, seaside, uh, I have visited Fort Kochi, and uh, I learned a very much a bit complicated uh, history. First came Portuguese, then Dutch, finally uh, British. So maybe this uh, history has made this uh, Fort Kochi culture.
സന്ധ്യയാകുന്നതോടുകൂടി ഫോർട്ട് കൊച്ചിയിൽ തിരക്കേറുന്നു. രാത്രിയിൽ എന്നും ഫോർട്ട് കൊച്ചിയിൽ കഥകളി ഉണ്ടാവും. വിദേശീയരായ സഞ്ചാരികൾക്ക് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ ഈ കലാകേന്ദ്രം പ്രവർത്തിക്കുന്നു.
Very good, very interesting. Fantastic, absolutely incredible.
ചീനവല മൈതാനത്തോട് ചേർന്ന് കുട്ടികൾക്കായുള്ള നെഹ്റു പാർക്ക്, അതിനപ്പുറം വാസ്കോഡഗാമ സ്ക്വയർ, പ്രസംഗങ്ങളും കലാപരിപാടികളും അരങ്ങേറുന്ന ഇടം. ഫോർട്ട് കൊച്ചി രാത്രി ഏറെ വൈകുവോളം ഉണർന്നിരിക്കും. ഭൂതകാലത്തിൻ്റെ വിചിത്രമായ വഴികളിലൂടെ അനേകം ചരിത്രങ്ങൾ പാളികളായി അടുക്കിവെച്ച പാതയോരങ്ങളിലൂടെ നടക്കുമ്പോൾ അധിനിവേശത്തിൻ്റെ, യുദ്ധങ്ങളുടെ, പകയുടെ, പ്രണയത്തിൻ്റെ, അധികാര ഗർവിൻ്റെ, കീഴടങ്ങലിൻ്റെ അനേകം കഥകൾ, പാട്ടോർമ്മകൾ ഫോർട്ട് കൊച്ചിയിൽ കാണാം, കേൾക്കാം. ഫോർട്ട് കൊച്ചിയിൽ ഖനനം ചെയ്തെടുക്കേണ്ട അനേകം ചരിത്രങ്ങൾ ഇനിയും ബാക്കിയുണ്ട്.